ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ജീവിതത്തിലെ നമ്മുടെ ഉയർച്ചയിൽ നമ്മുടെ വളർച്ചയിൽ തടസ്സമായി നിൽക്കുന്ന സംശയം എന്ന രോഗത്തെയാണ്. പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്തോറും നമ്മുടെ പഠിപ്പിലാകട്ടെ, ജോലിയിലാകട്ടെ, നമ്മുടെ ജീവിത മേഖലയിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വിവാ വിവാഹ ജീവിതത്തിലേക്ക് കടന്ന് വരുന്ന ഒരു വ്യക്തി ആയിക്കോട്ടെ, ഏതുമാകട്ടെ, ആദ്യമായിട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്ന് പറിച്ചു മാറ്റേണ്ട ഒരു കാര്യമാണ് സംശയം. നാം ഒരിക്കലും നമ്മുടെ കഴിവുകളെ വിശ്വസിക്കാതെ മറ്റുള്ളവർ എങ്ങനെയാണ് വളർച്ച പ്രാപിക്കുന്നത്, ഉയർച്ച വരുന്നത്, എങ്ങനെയാണ് അവർ പഠിച്ചു കയറുന്നത്, എങ്ങനെയാണ് അവർ ജോലിയിലേക്ക് എടുക്കപ്പെടുന്നത്, ഇതൊക്കെയാണ് നമ്മുടെ ചിന്തകൾ. ആ ചിന്തകൾ നമ്മുടെ മനസ്സിൽ കിടന്ന് നീറി നീറി അത് സംശയമായിട്ട് വരുന്ന ഒരവസ്ഥയുണ്ട്. നമ്മുടെ ഈ ഫീലിങ്സ് അറിയാവുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളോട് നമ്മളത് പങ്കുവെച്ചാൽ നമ്മുടെ ഉയർച്ചയല്ല താഴ്ചയാണ് അവർ കാണുന്നത് എങ്കിൽ അവർ തീർച്ചയായിട്ടും അതിനെ കുറച്ചും കൂടി തീയിട്ട് ആളിക്കാനായിട്ട് ശ്രമിക്കും. എങ്ങനെയാണെന്നറിയോ? നമ്മൾ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണെങ്കിൽ നമ്മൾ നമ്മുടെ സഹപാഠികളെ നോക്കിയിട്ട് തങ്ങളെക്കാൾ ഉയരാനായിട്ട് മറ്റുള്ളവർക്ക് സാധിക്കുന്നുണ്ടല്ലോ എന്നുള്ള ആ ഒരു ചിന്തയിൽ നമ്മൾ കിടന്ന് നീറുകയാണ്. അതേസമയം നമ്മുടെ ചിന്തയിൽ വേറൊരു കാര്യം കൂടി ഉദിച്ചു വരും. എന്താണെന്നറിയോ? എനിക്ക് എൻ്റെ ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരനെ കൂട്ടുകാരിയെ നോക്കിക്കൊണ്ട് നമ്മൾ ചിന്തിക്കുകയാണ്, എനിക്ക് അവനെ പോലെ അല്ലെങ്കിൽ അവളെ പോലെ പഠിക്കാൻ സാധിക്കുന്നില്ല. ജോലിയിൽ പ്രവേശിക്കുന്നവരാകട്ടെ അവരും ചിന്തിക്കുന്നത് മറ്റുള്ളവർ വർക്ക് ചെയ്യുന്നത് പോലെ എനിക്ക് ചെയ്യാൻ സാധിക്കുന്നില്ലല്ലോ. ആ ഒരു ചിന്താഗതി സംശയമായിട്ട് എന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നിഴലായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുവോ നിങ്ങൾക്ക് ഉയരാനായിട്ട് സാധിക്കില്ല. നിങ്ങളതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് ആ വ്യക്തിയുടെ പോലെ ആയിത്തീരണമെന്നല്ല, ആ വ്യക്തി ചെയ്യുന്ന പ്രവൃത്തികൾ നന്മയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്താനായിട്ട് ശ്രമിച്ചു കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു കുട്ടി ഷെയർ ചെയ്തൊരു കാര്യമാണ്. എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരത്തിൻ്റെ പേര് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് അവളെ കാണുമ്പോൾ അസൂയയാണ്. കാരണം അവൾ എന്നേക്കാളൊക്കെ എത്രയോ സുന്ദരിയാണ്, അവൾ എന്നേക്കാൾ നന്നായിട്ട് പഠിക്കുന്നു, അവളെല്ലാവിധ കഴിവുകളിലും മുന്നാണ്, എല്ലാ ടീച്ചർമാരും അവൾക്ക് അംഗീകാരങ്ങൾ കൊടുക്കുന്നു, അവളുടെ വീട്ടിലുള്ള മാതാപിതാവും മാതാപിതാക്കളും സഹോദരങ്ങളും ഒക്കെ അവളെ വളരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുന്നു. പക്ഷേ ഈ പറഞ്ഞതൊന്നും എൻ്റെ വീട്ടിലില്ല. ഞാൻ അത്രയും വലിയ നന്നായിട്ട് പഠിക്കുന്നൊരു വ്യക്തിയൊന്നുമല്ല. എനിക്ക് ആ കുട്ടിയുടെ പോലെ അത്രയും വലിയ സൗന്ദര്യമൊന്നുമില്ല. എനിക്കറിയാവുന്ന രണ്ട് വ്യക്തികളാണ് കേട്ടോ. ഞാൻ ആ കുട്ടിയോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇത്രേ പറഞ്ഞുള്ളൂ, നീ അവളുടെ കഴിവുകളും അവളുടെ കാര്യങ്ങളൊക്കെ നീ ശ്രദ്ധിച്ചു, പക്ഷെ നിനക്കുള്ള ഗുണങ്ങൾ ആ കുട്ടിക്കുണ്ടോ എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, കൊച്ച് കൊച്ചിൻ്റെ കഴിവില്ലായ്മയിലേക്കോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെ എനിക്കാകാൻ സാധിക്കുന്നില്ലല്ലോ എന്നുള്ള ആ ചിന്തകളിലേക്ക് പോകാതെ നിനക്കൊരുപാട് കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട്. നീ ഒരു കാര്യം ചെയ്യണം, നീ പഠിക്കുന്ന ഒരു റഫ് not എടുത്തിട്ട് അതിൻ്റെ പുറകിൽ നീ എഴുതി വെക്കണം, നിനക്ക് എന്തുമാത്രം കഴിവുകൾ ദൈവം തന്നിട്ടുണ്ട് എന്നുള്ളത് എഴുതണം. നല്ല മാതാപിതാക്കളെ തന്നില്ലേ? അച്ഛനാണെങ്കിൽ ജോലിക്ക് പോയിട്ട് നീ പറയുന്ന കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട്. അമ്മയാണെങ്കിലും ആ വ്യക്തിക്ക് സാധിക്കുന്ന കാര്യങ്ങൾ നിനക്ക് സാധിച്ചു തരുന്നില്ലേ? ഉണ്ട്. നിൻ്റെ ചേട്ടനാണെങ്കിൽ നിന്നെ പൊന്നുപോലെയാണ്, കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ അതുപോലെ സ്നേഹിച്ച് വളർത്തുന്നുണ്ട്. പിന്നെന്താ നിനക്ക് കുഴപ്പം? നിനക്ക് ദൈവം രണ്ട് കണ്ണുകൾ തന്നിട്ടില്ലേ? രണ്ട് കാതുകൾ കേൾക്കാനായിട്ട് തന്നിട്ടില്ലേ? സംസാരിക്കാനായിട്ട് ശബ്ദം തന്നിട്ടില്ലേ? നിൻ്റെ കൈക്കാലുകൾക്കൊന്നും ഒരു കുഴപ്പമില്ലല്ലോ. നിന്നെ മനോഹരമായിട്ട് ദൈവം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇച്ചിരി നിറം കുറഞ്ഞതിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഇത്തിരി ഭംഗിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ നീ എന്തിനാ ഇത്രയും എന്താ പറയുക വേദനിക്കുന്നേ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ ഇവള് പറഞ്ഞു, കുഞ്ഞുനാൾ മുതൽ എൻ്റെ വല്യമ്മ, അതായത് അച്ഛൻ്റെ അമ്മ, എന്നെ കറമ്പി കറമ്പി എന്നാണ് വിളിക്കാറുള്ളതെന്ന് പറഞ്ഞു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന മാതാപിതാക്കളോടാണെങ്കിലും അല്ലെങ്കിൽ മുതിർന്ന ഏതൊരു വ്യക്തികളോടാണെങ്കിലും ഇനി എന്നെ താഴെയുള്ളവരോടാണെങ്കിലും എനിക്ക് പറയാനുള്ളത്, ഒരു വ്യക്തിയുടെ നിറം കുറഞ്ഞതുകൊണ്ടോ ഭംഗി കുറഞ്ഞതുകൊണ്ടോ അവർ മനുഷ്യരല്ലാതാകുന്നുണ്ടോ? നിറത്തിലോ ഭംഗിയിലോ അല്ലെങ്കിൽ കഴിവിലോ ഒക്കെയാണ് കാര്യങ്ങൾ? അല്ല. ആയതിനാൽ കുട്ടികൾ വളർന്നു വരുമ്പോൾ അവർ തരം താഴ്ത്താതെ, അല്ലെങ്കിൽ നിറവ്യത്യാസത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ അവരുടെ ഗുണമേന്മകളുടെ പേരിൽ അവരെ താഴ്ത്തിക്കെട്ടരുത്. അവർക്കും ദൈവം ഒരവസരം വെച്ചിട്ടുണ്ട്, അതിനെ നിങ്ങൾ തല്ലിക്കെടുത്തരുത്. പല കുട്ടികളും അവോയ്ഡായിട്ട് അവരിലേക്ക് തന്നെ ചുരുങ്ങുന്നതിൻ്റെ ഏറ്റവും മെയിൻ കാരണം ചുറ്റും നിൽക്കുന്നവരുടെ പരിഹാസങ്ങളും കളിയാക്കലുകളും കുത്തുവാക്കുകളും കൊണ്ട് മാത്രമാണ്. അപ്പോൾ വളർന്നു വരുന്ന കുട്ടികളെയും അല്ലെങ്കിൽ ഓരോ പ്രയത്നങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കുന്നവരെ ദയവ് ചെയ്ത് നിങ്ങളുടെ നാവ് കൊണ്ട് കൊല്ലാതിരിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരോട് നേരിട്ട് പോയി മാപ്പ് പറയാൻ പറ്റില്ലെങ്കിലും മനസ്സാ ഒന്ന് മാപ്പ് കൊടുത്തുകൊണ്ട് ദൈവത്തിനോട് അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളത് ചെയ്യുക. അതായിരിക്കും ഏറ്റവും നല്ലത്. Thank you.